ഓണത്തിന് അത്തമൊരുക്കുവാൻ വേണ്ടി കുടുംബശ്രീ പ്രവർത്തകർ പൂക്കൃഷിയുടെ നടീൽ നടന്നു. അഞ്ചൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് മഹാത്മാ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഓണത്തിന് വിളവെടുത്ത് വിപണിയിലെത്തിക്കുവാൻ വേണ്ടി പൂക്കൃഷി ആരംഭിച്ചത്. അഞ്ചൽ കൃഷിഭവൻ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് മഹാത്മാ കുടുംബശ്രീ പ്രവർത്തകർ ഓണത്തിന് അത്തമൊരുക്കുവാൻ പൂക്കൃഷി ആരംഭിച്ചത്. മൊയ്തു wedding studio, Anchal. ഓണത്തിന് അത്തമൊരുക്കുവാൻ അന്യസംസ്ഥാനത്തെ പൂവിനെ പൂർണ്ണമായും ആശ്രയിക്കാതെ നമ്മുടെ സ്വന്തം മണ്ണിൽ പുഷ്പകൃഷി ചെയ്ത് വിളവെടുക്കുന്ന പൂവുകൾ കൊണ്ട് ഓണക്കാലത്ത് നാട്ടിലെ സ്ഥാപനങ്ങളിലും വീടുകളിലും അത്തമൊരുക്കുന്നതിന് വേണ്ടിയാണ് പൂക്കൃഷി ചെയ്ത് വിളവെടുത്ത് ഓണക്കാലത്ത് വിപണിയിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് അഞ്ചൽ പഞ്ചായത്തിലെ പതിനഞ്ചാമത് വാർഡിലെ മഹാത്മാ കുടുംബശ്രീ പ്രവർത്തകർ ഒരുങ്ങുന്നത്.
ഓണത്തിന് അത്തമിടാൻ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൂക്കൃഷി നടത്തുകയാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്നാണ് സാധാരണ കാലഘട്ടങ്ങളിൽ ഈ അത്തപ്പൂ ഇടാൻ വേണ്ടി പൂക്കൾ ശേഖരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുടുംബശ്രീകൾ തന്നെ ആ, നമ്മുടെ കൃഷി വകുപ്പിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒക്കെ സഹകരണത്തോടു കൂടി ആ, പൂക്കൃഷി ആ, നടന്നതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് അ- അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ ഇനി ആശ്രയിക്കാതെ നമുക്ക് സ്വന്തം കൃഷിയിലൂടെ ലഭിക്കുന്ന പൂക്കൾ കൊണ്ട് അത്തമിടാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
പൂക്കൃഷി നടീൽ അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയായ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ നിറം പൊലിമ നാടിൻ്റെ പൊലിമ എന്നുള്ള പരിപാടിയുടെ ഉദ്ഘാടനമാണ്, പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷവും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷവും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിലേക്കാണ് കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്നുമൊക്കെയാണ് നമ്മൾ ഈ പൂക്കളെ കൊണ്ടുവരുന്നത്. അങ്ങനെ പൂക്കൃ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അത് വലിയ വിലയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് പൈസ ധാരാളം പോകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ പൂക്കൃഷിയെക്കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തുമായിട്ട് സംയുക്തമായി ആലോചിക്കുകയും അതിന് തുടക്കം കുറിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇത് വലിയൊരു വിജയമായി മാറി. വലിയ വിജയമായി മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഇത് വലിയ ഒരു കൃഷി.
കൃഷി ഓഫീസർ ജൂലി, പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ Moidu Anchal, C D S chairperson Sindhu Anil, C D S vice chairperson Radhika, Liji, Ragi, Naseema, Taj, Saleena Ashraf, Rajani Ranjan, Jisha, Jaleela എന്നിവർ പങ്കെടുത്തു. മഹാത്മാ കുടുംബശ്രീ പ്രവർത്തകർ കഴിഞ്ഞ ഓണക്കാലങ്ങളിലും ഇത്തരത്തിൽ പൂക്കൃഷി ചെയ്ത് വിപണിയിൽ എത്തിച്ച് ശ്രദ്ധ നേടിയവരാണ്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.